നികുതി അടയ്ക്കാനാവാതെ ജനങ്ങളും വ്യാപാരികളും വലഞ്ഞു. നികുതി അദാലത്തുകൾ ക്യാൻസൽ ചെയ്ത് മേയറും സംഘവും വിദേശ യാത്രയിലാണ്. പ്രതിഷേധവുമായി തൃശൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ്. കോർപ്പറേഷനെ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മേയറും സംഘവും കോർപ്പറേഷൻ സെക്രട്ടറി അടക്കം റഷ്യൻ ടൂർ പോയിരിക്കുകയാണ്. നികുതിയുമായി ബന്ധപ്പെട്ട അദാലത്തുകൾ പ്രഖ്യാപിച്ചതിനു ശേഷം അതെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് മേയറും സെക്രട്ടറിയും അടക്കമുള്ള റഷ്യൻ ടൂർ പോയത്. ഇത് ജനങ്ങളോട് കാണിച്ച കടുത്ത അനീതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ ആരോപിച്ചു.
മാർച്ച് മുപ്പത്തൊന്നിനുള്ള നികുതി അടച്ചിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് ശതമാനമുള്ള പലിശ ഒഴിവാക്കി കിട്ടുമായിരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനുള്ളിലെ അമ്പത് ശതമാനം പേർക്ക് മാത്രമേ തൃശ്ശൂർ കോർപ്പറേഷനിലെ ഗാർഹിക വാണിജ്യ കെട്ടിട ഉടമകൾക്ക് നികുതി അടയ്ക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് സാധിച്ചില്ല എന്നുള്ള ചോദ്യമുണ്ട്. സാധിക്കാതിരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭരണ നേതൃത്വത്തിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയാണ്. വീഴ്ച എന്ന് പറഞ്ഞത് സഞ്ജയ് സോഫ്റ്റ്വെയറിൽ കയറ്റിയിട്ടുള്ള ഡാറ്റ എൻട്രികൾ മുഴുവൻ തെറ്റാണ്. ഉദാഹരണത്തിന് എൻ്റെ പേരിലുള്ള വീട് കെ രാമനാഥൻ്റെ പേരിലാണ്, കെ രാമനാഥൻ്റെ പേരിലുള്ള വീട് ലീല ടീച്ചറുടെ പേരിലാണ്. അങ്ങനെ എല്ലാം മാറിക്കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നികുതി അടയ്ക്കാൻ പറ്റുന്നില്ല. മാർച്ച് മുപ്പത്തൊന്നിനുള്ള ഇവർക്ക് നികുതി അടയ്ക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് ശതമാനം പിഴപ്പലിശ ഇവർക്ക് ലാഭിക്കാമായിരുന്നു.
വ്യാപാരികൾക്ക് പിഴ കൂടാതെ ജൂൺ മുപ്പതിന് ശേഷവും ലൈസൻസ് പുതുക്കുവാനുള്ള അവസരം നൽകണമെന്നും ജനങ്ങളുടെ കയ്യിൽ നിന്ന് അനർഹമായി വാങ്ങിയ നികുതിയുടെ പലിശ തിരിച്ചു കൊടുക്കണമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ഭരണ നേതൃത്വത്തിന്റെയും കയ്യിൽ നിന്ന് ആയത് കണ്ടുകെട്ടണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആവശ്യപ്പെട്ടു. ഉപനേതാവ് ഇ വി സുനിൽ രാജ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Jayaprakash Poovathinkal, Mukesh Koolaparambil, Shyamala Muraleedharan, parliamentary party secretary K Ramanathan, കൗൺസിലർമാരായ റെജി ജോയ്, സുനിത വിനു, മേഴ്സി അജി, ലീല വർഗീസ്, സിന്ധു ആന്റോ, മേഫി ഡെൽസൺ, നിമ്മി റപ്പായി, അഡ്വക്കേറ്റ് വില്ലി എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്. കുറച്ച് കിട്ടി വേഗം അടയ്ക്കാൻ പറ്റിയാൽ ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്. അത് ദിവസം വന്ന് മടങ്ങി പോവാണ്. ടോ ടോക്കണും അതുപോലെ തിരക്കായിട്ട് ഇപ്പോൾ ഞാൻ ഇതിന് തന്നെ ഒരാഴ്ചയായി നടക്കുന്നു. നമ്മൾ അടയ്ക്കാൻ തയ്യാറാണ്. ഇവർ അമ്പത് പേർക്ക് ടോക്കൺ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ അമ്പത് പേര് മേടിച്ചാലും നടക്കില്ല. തിരിച്ചു പോയി പിറ്റേ ദിവസം വരണം.
ആ നികുതി കുടിശ്ശിക ഉണ്ടെന്നാണ് കെ സ്മാർട്ട് ഓപ്ഷനിൽ കാണുന്നത്. നമുക്ക് ആ ബിൽഡിംഗ് ടാക്സ് എത്രയെന്നുള്ളത് എഴുതി കിട്ടിയിട്ടോ ഒന്നുമില്ല. അത് കിട്ടിയിട്ടല്ലേ നമുക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ. എന്നാലേ ലൈസൻസ് പുതുക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രയാസം. ജൂൺ മുപ്പത് വരെയുള്ള അതിൻ്റെ കാലാവധി.